SJK ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ കാരിത്താസ് ജംഗ്ഷനിൽ നിന്നും ഏകദേശം 1.25 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ മനോഹരമായ വീട്ടിലേക്ക്. 14.5 സെൻറ്റ് സ്ഥലത്ത് 2300 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഒരുപാട് കൃഷി ചെയ്യുവാനുള്ള സ്ഥല സൗകര്യമുണ്ട്. കൂടാതെ അത്യാവശ്യം എല്ലാവിധ വൃക്ഷാദികളും ഈ പുരയിടത്തിലുണ്ട്. കായ്ഫലമുള്ള തെങ്ങ് രണ്ടെണ്ണം, കൂടാതെ മാവ്, പ്ലാവ്, മറ്റ് മനോഹരമായ ചെടികൾ വെച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. എല്ലാം കൊണ്ടും വളരെ സൗകര്യപ്രദമായ ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഇനി നമുക്ക് കാണാം ഈ വീടിൻ്റെ അകത്തെ സൗകര്യങ്ങൾ എന്തൊക്കെയാണെന്ന്. വിശാലമായ വരാന്ത കഴിഞ്ഞ് പ്രധാന വാതിൽ തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ ആദ്യം തന്നെ മനോഹരമായ ലിവിങ് റൂം. ലിവിങ് റൂമും ഡൈനിങ് ഏരിയയും കിച്ചണും പൂർണ്ണമായും ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഉടമസ്ഥനും കുടുംബത്തിനും വേണ്ടി താമസിക്കാൻ പണിത വീടായതുകൊണ്ട് ഏറ്റവും നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിന് വലിപ്പമുള്ള 3 ബെഡ്റൂംസും അതോടൊപ്പം തന്നെ വിശാലമായ അറ്റാച്ച്ഡ് ബാത്റൂംസും ഉണ്ട്. ഈ വീടിൻ്റെ മറ്റ് സൗകര്യങ്ങൾ living room, dining area, prayer hall, അതോടൊപ്പം തന്നെ വിശാലമായ വലിയ കിച്ചൺ, വർക്ക് ഏരിയ. മുകളിൽ വീടിൻ്റെ പൂർണ്ണമായും റൂഫ് വർക്ക് ചെയ്തിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ വയ്ക്കുവാനുള്ള പ്രത്യേക പോർഷൻ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. വീട് വയ്ക്കുവാൻ അനുയോജ്യമായ പ്ലോട്ടുകൾ, അതോടൊപ്പം തന്നെ വീടും സ്ഥലവും വിൽക്കുവാനും വാങ്ങുവാനും ചെറുതും വലുതുമായ എല്ലാത്തരം വീടുകളും നിങ്ങൾക്ക് കാണുവാനും SJK ഹോംസിൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Dining ഏരിയയുടെ തൊട്ടടുത്ത് തന്നെയാണ് വാഷിങ്ങും കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എല്ലാ മുറികളും കബോർഡ് വർക്കുകൾ കൊണ്ട് മനോഹരമാക്കിയിട്ടുണ്ട്. ഈ വീട് പൂർണ്ണമായും ഫർണിച്ചർ ഉൾപ്പെടെയാണ് ഉടമസ്ഥൻ സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് യാതൊരുവിധ ഫർണിച്ചറുകളും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഈ സ്ഥലവും വീടും അതിനുള്ളിലെ ഫർണിച്ചറും ഉൾപ്പെടെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില 1 കോടി 10 ലക്ഷം രൂപ. നിങ്ങൾക്ക് നേരിട്ട് വന്ന് സ്ഥലവും വീടും അതിനുള്ളിലെ ഫർണിച്ചറുമൊക്കെ കണ്ടിഷ്ടമായാൽ വിലയിൽ ചെറിയ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. ഈ വീടും സ്ഥലവും വാങ്ങിക്കുവാൻ നിങ്ങൾക്ക് ലോൺ ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്.
3 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ medical college hospital, Caritas hospital, Mannanam KE college, MG university, അതോടൊപ്പം തന്നെ സ്കൂൾ, കോളേജ്, സൂപ്പർ മാർക്കറ്റുകൾ, വില്ലേജ് പഞ്ചായത്ത് ഓഫീസുകൾ, ബാങ്കുകൾ, വിവിധ ആരാധനാലയങ്ങൾ, മറ്റുള്ള എല്ലാ സൗകര്യങ്ങളും. നിങ്ങൾക്ക് ഈ വീടും സ്ഥലവും നേരിട്ട് വന്ന് കാണുവാനും ഈ വീട് വാങ്ങിക്കുവാനും താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വിശാലമായ കിച്ചൺ. കിച്ചൺ പൂർണ്ണമായും ഇൻറ്റീരിയൽ വർക്കുകൾ കൊണ്ട് മനോഹരമാക്കിയിരിക്കുന്നു. ഇതൊരു മോഡുലാർ കിച്ചണാണ്. കിച്ചൺ പൂർണ്ണമായും കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തൊട്ടടുത്ത് തന്നെയാണ് വർക്ക് ഏരിയ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ മനോഹരമായ ഒരു വീടാണിത്. വാഷിംഗ് മെഷീൻ വയ്ക്കുവാനുള്ള പ്രത്യേക കണക്ഷൻ ഉൾപ്പെടെ അതൊരു പോർഷനായി തിരിച്ചിരിക്കുന്നു. വീടിനകത്തെ ഫർണിച്ചറുകൾ, അതോടൊപ്പം തന്നെ പ്രധാന വാതിൽ, ജനലുകൾ, മറ്റു വാതിലുകളെല്ലാം തേക്കിൻ തടിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു പുതിയ വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി.